കൃതജ്ഞതയുടെ അലകൾ. അഭിനന്ദനം സന്തോഷത്തിൻ്റെ രഹസ്യ ആയുധം. ഒരു മനഃശാസ്ത്രജ്ഞ എന്ന നിലയിൽ മനുഷ്യ മനസ്സിൻ്റെ സങ്കീർണമായ ചിത്രകമ്പളം പര്യവേഷണം ചെയ്യാൻ ഞാൻ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ ശ്രമിക്കുകയായിരുന്നു. എന്നിരുന്നാലും ഒരു നൂൽ സ്ഥിരമായി ക്ഷേമത്തിലേക്കുള്ള ഒരു പ്രധാന ഘടകമായി തിളങ്ങുന്നു. അതാണ് നന്ദി. നന്ദി എന്നത് ക്ഷണികമായ ഒരു വികാരം മാത്രമല്ല, നിങ്ങളുടെ വീക്ഷണത്തെയും ജീവിതത്തെയും പരിവർത്തനം ചെയ്യാൻ കഴിയുന്ന ശക്തമായ ഒരു പരിശീലനമാണ് എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. അതായത്, നിങ്ങളുടെ തലച്ചോറിനെ ഒരു പൂന്തോട്ടമായി സങ്കൽപ്പിക്കുക. നിങ്ങൾ നിഷേധാത്മകതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അത് കളകൾ നടുന്നതിന് തുല്യമാണ്. സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും പൂക്കളെയും മൊട്ടുകളെയും അവ ശ്വാസം മുട്ടിക്കുന്നു. നന്ദിയുടെ മനോഭാവം ആ പൂക്കൾക്ക് സൂര്യപ്രകാശവും വെള്ളവും പോലെയാണ്. അത് അവയെ പോഷിപ്പിക്കുന്നു, ഊർജ്ജസ്വലമായി പൂക്കാൻ അനുവദിക്കുന്നു. ഈ മാന്ത്രികതയ്ക്ക് പിന്നിലെ ശാസ്ത്രം ഇതാണ്. നന്ദിയുടെ മനോഭാവം നിങ്ങളുടെ തലച്ചോറിലെ റിവാർഡ് സെന്ററുകളെ, പ്രോത്സാഹന പ്രാധാന്യത്തിന് ഉത്തരവാദികളായ നാഡീഘടനകളുടെ കൂട്ടങ്ങളെ സജീവമാക്കുന്നു. ഡോപ്പമൈൻ, സെറട്ടോണിൻ തുടങ്ങിയ നല്ല രാസവസ്തുക്കളുടെ ഒരു പ്രളയം പുറത്തുവിടുന്നു. ഈ രാസവസ്തുക്കൾ നിങ്ങളുടെ മാനസികാവസ്ഥയെ ഉയർത്തുക മാത്രമല്ല, മെച്ചപ്പെട്ട ഉറക്കം പ്രോത്സാഹിപ്പിക്കുകയും സ്ട്രെസ് ഹോർമോണുകൾ കുറയ്ക്കുകയും നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിൻ്റെ നേട്ടങ്ങൾ നമ്മുടെ വ്യക്തിത്വത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, അവ അതിനും അപ്പുറമാണ്. കൃതജ്ഞതയുടെ മനോഭാവം മറ്റുള്ളവരുമായുള്ള നമ്മുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുമായി ഇടപെടുന്ന ആളുകളെയും വസ്തുക്കളെയും നിങ്ങൾ വിലമതിക്കുമ്പോൾ അവരുടെ മൂല്യം നിങ്ങൾ അംഗീകരിക്കുന്നു. ഈ അഭിനന്ദനം വ്യക്തിപരവും തൊഴിൽപരവുമായ ശക്തമായ ബന്ധങ്ങളിലേക്ക് വിവർത്തനം ചെയ്യുന്നു. നിങ്ങളുടെ സഹപ്രവർത്തകരുടെ പിന്തുണയ്ക്ക് ആത്മാർത്ഥമായ നന്ദി പ്രകടിപ്പിക്കുന്നത് സങ്കൽപ്പിക്കുക. ഇത് തൽക്ഷണം ബന്ധത്തെ ശക്തിപ്പെടുത്തുകയും കൂടുതൽ നല്ല തൊഴിൽ അന്തരീക്ഷം വളർത്തുകയും ചെയ്യുന്നു.
നന്ദിയുടെ അലയൊലികൾ അവിടെ അവസാനിക്കുന്നില്ല. നിങ്ങളുടെ സ്വന്തം ജീവിതത്തിലെ നന്മകൾ അംഗീകരിക്കുന്നതിലൂടെ മറ്റുള്ളവരിൽ ആ നന്മകൾ ശ്രദ്ധിക്കാൻ നിങ്ങൾ കൂടുതൽ പ്രാപ്തനാകും. കാഴ്ചപ്പാടിലെ ഈ മാറ്റം ശുഭാപ്തി വിശ്വാസത്തിൻ്റെയും അനുകമ്പയുടെയും ഒരു ബോധം നമ്മിൽ വളർത്തുന്നു. കൂടുതൽ പോസിറ്റീവും പിന്തുണയുള്ളതുമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ ശക്തമായ സമ്പ്രദായം വളർത്തിയെടുക്കാൻ കഴിയും? ലളിതവും എന്നാൽ ഫലപ്രദവുമായ ചില സാങ്കേതിക വിദ്യകൾ ഇതാ. ഒരു കൃതജ്ഞതാ ജേണൽ. ഇതേക്കുറിച്ച് അടുത്ത ലക്കത്തിൽ പ്രസിദ്ധീകരിക്കാം. ആരംഭിക്കുക. ചെറുതോ വലുതോ ആയ നിങ്ങൾക്ക് നന്ദിയുള്ള കാര്യങ്ങൾ എഴുതാൻ ഓരോ ദിവസവും കുറച്ച് മിനിറ്റ് എടുക്കുക. അതായത് അന്നേ ദിനം നിങ്ങൾ ആസ്വദിച്ച ആവി പറക്കുന്ന ഒരു കപ്പ് കാപ്പിയോ, പിന്തുണ നൽകുന്ന സുഹൃത്തോ, അല്ലെങ്കിൽ മനോഹരമായ ഒരു സൂര്യാസ്തമയമോ ആകാം. മനസ്സറിഞ്ഞ് ഇവയെ വിലമതിക്കാൻ പരിശീലിക്കുക. അന്നത്തെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തി നല്ല നിമിഷങ്ങൾ ആസ്വദിക്കുക. നിങ്ങളുടെ ചർമ്മത്തിൽ പതിക്കുന്ന സൂര്യന്റെ ചൂട്, പ്രിയപ്പെട്ട ഒരാളുടെ ചിരി, അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തകന്റെ സമർപ്പണം എന്നിവ ശ്രദ്ധിക്കുക. കൃതജ്ഞത സജീവമായി പ്രകടിപ്പിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ എത്രമാത്രം വിലമതിക്കുന്നു എന്ന് പറയുക. നിങ്ങളെ സഹായിച്ച ഒരാൾക്ക് ഒരു നന്ദിക്കുറിപ്പ് എഴുതുക. കൃതജ്ഞതയുടെ ലളിതമായ ഒരു പ്രകടനത്തിന് ലോകത്തെ വ്യത്യസ്തമാക്കാൻ കഴിയും. ഓർക്കുക, കൃതജ്ഞത എന്നത് വ്യായാമം കൊണ്ട് കൂടുതൽ ശക്തമാകുന്ന ഒരു പേശി പോലെയാണ്. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഈ രീതികൾ പതിവായി ഉൾപ്പെടുത്തുന്നതിലൂടെ നിങ്ങളുടെ കാഴ്ചപ്പാടും മൊത്തത്തിലുള്ള ക്ഷേമവും എങ്ങനെ രൂപാന്തരപ്പെടുന്നു എന്നതിൽ നിങ്ങൾ ആശ്ചര്യപ്പെടും. ചെറുതായി തുടങ്ങുക, എന്നാൽ ഇന്ന് തന്നെ ആരംഭിക്കുക. നന്ദി നിങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന വിത്തായിരിക്കട്ടെ. അത് നിങ്ങളുടെ സ്വന്തം ജീവിതത്തെ മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെയും ജീവിതത്തെ സമ്പന്നമാക്കുന്ന സന്തോഷത്തിൻ്റെ പൂന്തോട്ടമായി പൂക്കുന്നത് കാണുവാൻ കഴിയും. നന്ദി. പ്രകാശം പരക്കട്ടെ, സ്നേഹം ജ്വലിക്കട്ടെ.